സംയുക്ത ക്രൈസ്തവ ക്രിസ്തുമസ് റാലിയും പൊതുസമ്മേളനവും പെരുമ്പാവൂരിൽ നടന്നു. യാക്കോബായ സുറിയാനി സഭ മലങ്കര മെത്രാപ്പോലിത്തയും നിയുക്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവയുമായ ജോസഫ് മാർ ഗ്രിഗോറിയസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരുപ്പിറവി ആർഭാടത്തോടെ ആഘോഷിക്കുന്നതിനൊപ്പം നാം ഓരോരുത്തരും മനുഷ്യപുത്രൻ കാണിച്ചു തന്ന മാതൃകാ ജീവിതത്തിൽ പകർത്തണമെന്ന് യാക്കോബായ സുറിയാനി സഭ മലങ്കര മെത്രാപ്പൊലിത്തയും നിയുക്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവയുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ്. പെരുമ്പാവൂർ വൈ എം സിയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംയുക്ത ക്രൈസ്തവ ക്രിസ്തുമസ് റാലിയെ തുടർന്നുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിശ്ചയമായിട്ടും ക്രിസ്മസിന്റെ സന്ദേശം ആണല്ലോ ഈ നാളുകളിലൊക്കെ മുഴങ്ങിക്കേൾക്കുക. ആഘോഷങ്ങൾ ഒട്ടും അവസാനിക്കുന്നില്ല. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അന്നുകൊണ്ട് ഈ സമാധാനമുള്ള മനുഷ്യരും അതില്ലാത്ത മനുഷ്യരും അതേത് കാലത്തുമുള്ള ഒരു സ്വഭാവമാണ്. അവിടേക്കാണ് ദൈവം പിറന്നു വീഴുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന ലോകം, ആ ലോകത്തിന്റെ ആരംഭം മുതൽക്ക് നമ്മൾ കേൾക്കുന്നുണ്ട് ദൈവത്തെക്കുറിച്ച്. ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ടുള്ളവരുണ്ട്, ദൈവത്തിന്റെ കൽപ്പനകൾ കേട്ടിട്ടുള്ളവരുണ്ട്, ദൈവദൂതന്റെ സംസാരം കേട്ടിട്ടുള്ളവരുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേകം ഉദാഹരണങ്ങൾ. എന്നാൽ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. മോശയ്ക്ക് പോലും അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. അവിടെയാണ് ദൈവം തന്നെ മനുഷ്യരൂപമെടുക്കുന്നത്. സൃഷ്ടാവ് സൃഷ്ടിയുടെ ഭാഗമായി തീരുന്നു. വാസ്തവത്തിൽ എത്ര ശ്രേഷ്ഠമായ ഒരു സന്ദേശമാണ് ദൈവം മനുഷ്യരൂപമെടുക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അസ്പഷ്ടമായ ആശയമായിരുന്നു ഉണ്ണി യേശു പിറവിയെടുക്കുന്നത് വരെ. ദൈവം ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചപ്പോൾ പറയുന്നുണ്ട്, ദൈവത്തിന്റെ രൂപത്തിലും ഛായയിലുമാണ് സൃഷ്ടിച്ചത് എന്ന്. എന്നാൽ ഇവിടെ ദൈവം തന്നെ പിറവിയെടുക്കുമ്പോൾ ആ പിറവിയിലൂടെ ഉദ്ദേശിക്കുന്ന സന്ദേശം ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ.
കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ചെയർമാനായ ഫാദർ ഡേവിസ് ചിറമേൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. സന്തോഷം നേടുന്നതിനുള്ള ഉത്തമ മാർഗം മറ്റുള്ളവരെ സഹായിക്കുന്നതും ക്ഷമിക്കുന്നതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സകല ജനതകൾക്കും വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോ ദൈവത്തിന് ജനിക്കാൻ ഒരു സൃഷ്ടിയുടെ ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷേ ആരെയാണ് ഈശോ തെരഞ്ഞെടുത്ത, ദൈവം തെരഞ്ഞെടുത്തത്? ഒരു സ്ത്രീയെയാണ്.
പർദീസായിലെ ഒരു സ്ത്രീയാണ്. എന്ത് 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 ആ പക്ഷേ ദൈവം തെരഞ്ഞെടുത്തത് അങ്ങനെ നീ വിഷമിക്കണ്ട, ഞാൻ നിന്നില്ലെന്ന പിറക്കാൻ പോണേന്ന്. അപ്പൊ ഈശോ ആരാണോ വേദന അനുഭവിക്കുന്നത്, തെറ്റ് ചെയ്തിട്ട് വേദന അനുഭവിക്കുന്നത്, തെറ്റ് ചെയ്യാണ്ട് വേദന അനുഭവിക്കുന്നത്, അവരെല്ലാം ചേർത്ത് നിർത്തുന്ന ദൈവമാണ് ഈശോ. ഇനി ഈശോ ഈ ലോകത്തിൽ നിന്ന് തന്റെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പിതാവിന്റെ പക്കലേക്ക് പോകുമ്പോ ആര്യ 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 എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ പേരല്ല, ആര്യ കൊണ്ടുപോയത് പ്രിയമുള്ളവരെ ഒരു കള്ളനെ. അപ്പഴാ അപ്പൊ നമ്മളീ പറഞ്ഞ സംഗതി ഒന്നും അല്ലാത്ത സംഭവം. നമ്മൾ വിചാരിക്കുന്നത് കർത്താവ് ദൈവം ആരെയാണോ വിലമതിക്കണത്? അവസാനം തന്റെ അമ്മ പോലും താഴെ നിൽക്കുമ്പോ പെരുങ്കള്ളനെന്നും ഇവനെ കൊല്ലാനായിട്ട് തൂക്കുമരത്തിന് വിധിച്ച ഒരു മനുഷ്യനെയാണ് ഈശോ തന്നോട് ആള് ചോദിച്ചു, എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്ന് ഓർക്കോ ഓർക്കോ എന്ന് പറഞ്ഞപ്പോ കർത്താവ് കുരിശ് കണ്ടിട്ട് എന്താ പറഞ്ഞത്? നിന്നെ ഞാൻ അങ്ങോട്ട് എടുക്കുക, ഒറ്റ എടുക്കലാണ്.
സംഘാടക സമിതി ചെയർമാൻ ഫാദർ ജോർജ് പുത്തൻപറമ്പ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ M P, Eldhose Kunnappilly M L A, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman Paul Pathikkal, Y M C A സംസ്ഥാന chairman Jose Nettikkadan, advocate C P Mathew, father Shajan V Abraham, father John Joseph Pathikkal, Varghese Thekkekara Corepiscopa, father Daniel Manjappilly Molath, sister Clara Rose, Y M C A president Mathews T Baby, secretary Reji Kurian എന്നിവർ സംസാരിച്ചു. വിവിധ പള്ളികളിൽ നിന്നുള്ള ഗായകർ ചേർന്നുള്ള ഗായക സംഘം ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിച്ചു. പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റൽ, വല്ലം സെന്റ് തെരേസാസ് ഫൊറോന പള്ളി, ആയത്തുപടി നിത്യസഹായ മാതാ പള്ളി എന്നിവർ ദൃശ്യകലാപരിപാടികൾ അവതരിപ്പിച്ചു.
പെരുമ്പാവൂർ മേഖലയിലുള്ള ക്രൈസ്തവ ഇടവകളുടെയും ആത്മീയ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സൺഡേ സ്കൂൾ, കുടുംബ യൂണിറ്റ് തുടങ്ങിയവയുടെയും പങ്കാളിത്തത്തോടും സഹകരണത്തോടും കൂടിയാണ് റാലി സംഘടിപ്പിച്ചത്. വർണ്ണാഭമായ റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകൾ, തിരുപ്പിറവിയെ അനുസ്മരിപ്പിക്കുന്ന ടാബ്ലോകൾ, കരോൾ സംഘങ്ങൾ, വൈവിധ്യമാർന്ന നക്ഷത്ര വിളക്കുകൾ, റോളർ സ്കേറ്റിംഗ്, ബാൻഡ് സെറ്റുകൾ, ചെണ്ടമേളം എന്നിവ അണിനിരന്നു. News desk, Media City, Perumbavoor.